ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. അയ്യോ, എന്നാ മടിയല്ലേ നീ രാവിലെ ഉറക്കം എഴുന്നേൽക്കുക എന്നുള്ള കാര്യം. അയ്യോ, 4:30-ക്ക് ഉറക്കം എഴുന്നേറ്റു. എന്നാണെങ്കിൽ ഗ്യാസും തീർന്നു. മുറ്റത്ത് കൊണ്ട് വെച്ചാണ് പുട്ട് വെച്ചത്. ഉതിരി പുട്ടുള്ളതുകൊണ്ട് നമുക്ക് അത്രയും ഒരു രക്ഷയുണ്ടല്ലേ. പുട്ട് പൊടിച്ചല്ലേ കഴിക്കുന്നതെന്ന് ഒറ്റ ന്യായം പറഞ്ഞ് ഇഡലി പാത്രത്തിൽ കോരി വെച്ച് ഉതിരി പുട്ടുണ്ടാക്കി, പപ്പടം ഉണ്ടാക്കി. എത്രയൊക്കെ കൂട്ടാൻ എന്ത് ചെയ്താലും എൻ്റെ മൂത്ത മോനും മീൻകറിയില്ലാതെ ദോശയായാലും ഇഡ്ഡലി ആയാലും പുട്ടായാലും അപ്പമായാലും എന്തായാലും പോവുള്ളൂ. മീൻകറിയില്ലാന്ന് പറഞ്ഞ് അങ്ങോട്ട് കഴിക്കത്തുമില്ല. പിന്നെ അവന് രാവിലെ തേയിലയിട്ട് കൊടുത്ത് ഉതിരി പുട്ടും വെച്ച് അവന് മീനും ചൂടാക്കി പാക്ക് ചെയ്ത് അവന് വിട്ടു. രാവിലെ ഉറക്കമൊഴിക്കുമ്പോൾ എന്നാ ക്ഷീണമെന്നറിയാമോ? ഉറക്കവും അങ്ങോട്ട് കണ്ണിൽ നിന്ന് മാറില്ല. അതിൻ്റെ ഇടയ്ക്ക് വെളുപ്പിനുള്ള ക്ഷീണം. പിന്നെ ഇനി പകലുറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങാനും പറ്റില്ല. പകൽ ഉറങ്ങിയാൽ പിന്നെ നൈറ്റ് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പകലുറക്കം എനിക്ക് അത്ര വശമുള്ള കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് തേയിലയിട്ട് വെച്ചവന് ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കുഞ്ഞി പൂവാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഈ പൂവിങ്ങനെ? ഈ വീടിൻ്റെ ഈ തൊടികളിൽ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ പണ്ടൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങനെ നിൽക്കുന്ന ചെടിയായിരുന്നു. ഒരു 4 മണി. ഇതിപ്പോൾ 6 മണിക്ക് നൈറ്റ് 6 മണിക്ക് തുടങ്ങും. വൈകുന്നേരം 6 മണിക്ക് തുടങ്ങി രാവിലെ 6 മണി വരെയൊക്കെ ഈ പൂ വിരിഞ്ഞ് നിൽക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ മണവും. എൻ്റെ മോൻ കൊണ്ടുവന്ന കേട്ടോ ഈ തെറ്റി. ഇതിൻ്റെ തൈ കിട്ടിയ എൻ്റെ ഒരു മാർഗം എന്ന് പറഞ്ഞ് ചിരിക്കാൻ പറ്റും കേട്ടോ. റോഡിൽ ആരുണ്ടോ വാങ്ങിക്കൊണ്ട് പോയപ്പം അവരെ നഷ്ടപ്പെട്ടതാണ്. ഞങ്ങളുടെ വീടിൻ്റെ നേട ബാധിക്കുക കിടന്നു. പിന്നെ അതിനെടുത്ത് ഇവിടെ അടുക്കള സൈഡിലാണ് നട്ടു വെച്ചത്. അങ്ങനെ എൻ്റെ പുട്ടും റെഡിയായി. അവന് പിന്നെ മീൻകറി ചൂടാക്കി കൊടുത്തു വിട്ടു. പിന്നെ ഞങ്ങൾ പപ്പടവും കൂടെ ഒന്ന് പൊരിച്ചെടുത്തു. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഗൈസ് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പം? മക്കളല്ലേ രാവിലെ ആയിട്ട് പോകുമ്പോൾ എങ്ങനെ എഴുന്നേൽക്കാതിരിക്കുന്നത്? മടിച്ച് മടിച്ച് കിടക്കും കേട്ടോ. രാവിലെ ആയിട്ട് കാപ്പി നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കില്ലെന്ന് പറയും. പിന്നെ കടയിൽ വാങ്ങിച്ചുകൊണ്ട് കഴിക്കുമ്പോൾ പറഞ്ഞാൽ ബുദ്ധിമുട്ട് ഓർക്കുമ്പോണ്ടല്ലോ കേട്ടോ, വെളുപ്പിനെ അങ്ങ് എഴുന്നേൽക്കും. രാവിലെ 5:30-ക്ക് അവൻ പണിക്ക് പോകും. വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്കും അവൻ തിരിച്ചെത്തും. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് തേയിലയും കുടിച്ച് രാവിലെ ഒരു പപ്പടവും കഴിച്ചിട്ട് ബാക്കിയുള്ള ജോലികളിലേക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കുട്ടി കുട്ടി വീഡിയോസും പിന്നെ സ്റ്റാറ്റസ് വീഡിയോസും അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് നമുക്ക് ഈ ചാനലിനെ കൂടെ കൊണ്ടുപോകാം. പിന്നെ എൻ്റെ കുഞ്ഞു പൂച്ചക്കുട്ടിയുടെ വിശേഷം. എല്ലാവർക്കും thank you so much.